സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് ബാധിച്ച് രണ്ടുപേർ മരിച്ചു. കോഴിക്കോട് കുന്നുമ്മൽ വട്ടോളിയിൽ കളിയാട്ടുപറമ്പത്ത് 77 വയസ്സുള്ള കുമാരനാണ് മരിച്ചതിൽ ഒരാൾ. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. മരണശേഷം നടത്തിയ പരിശോധനയിലാണ് കുമാരന് കോവിഡ് സ്ഥിരീകരിച്ചത്. കണ്ണൂർ പാനൂരിൽ ശ്വാസതടസ്സത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരിച്ച 82-കാരൻ അബ്ദുള്ളയ്ക്കും കോവിഡാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് വന്നിട്ടുണ്ട്. 1.7 ശതമാനമാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. കോവിഡ് വീണ്ടും ആശങ്കയുണർത്തുന്നതിനാൽ ഗർഭിണികളും പ്രായമായവരും ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.